ഹലോ, എല്ലാവർക്കും നമസ്കാരം. Divya's Paradise-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പിന്നെ സുഖമല്ലേ എല്ലാവർക്കും? അമ്മ വീണ്ടും അടുക്കളയിലേക്കൊക്കെ കയറി തുടങ്ങി. ഇപ്പോൾ കുക്കിങ്ങൊക്കെ അമ്മ തന്നെയാണ് ചെയ്യാറ്. ഞാൻ ചില്ലറ ചില സഹായങ്ങൾ ചെയ്യുമെന്നല്ലാണ്ട് ബാക്കിയൊക്കെ അമ്മ തന്നെ ചെയ്യാൻ തുടങ്ങി. അമ്മയ്ക്ക് വേദന മാറിയിട്ടൊന്നുമില്ല, എന്നാലും അമ്മ അടുക്കളയിലൊക്കെ കയറി തുടങ്ങി. അപ്പോൾ ഇന്ന് ഒരു നമ്മൾ ചാനലിൽ കാണിച്ചിട്ടില്ല ഒരു ഒരു സിമ്പിളായിട്ടുള്ള ഒരു കറി, ഒരു നാടൻ കറിയാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്നറിയില്ല. മുളക് വറുത്ത പുളി എന്നാണ് ഇവിടെയൊക്കെ പറയുക. നമ്മൾ പച്ചക്കറിയൊന്നും ഇല്ലെങ്കിൽ നമ്മളൊരു എളുപ്പത്തിന് വയ്ക്കുന്നൊരു സംഭവമാണ് മുളക് വറുത്ത പുളി. മുളക് വറുത്ത പുളി എന്ന് പറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളി അമ്മ ദാ വെളിച്ചെണ്ണയിൽ വഴറ്റുന്നുണ്ട്. ഇത്രേ വേണ്ടൂ, ഒരിത്തിരി ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് പുളി, പിന്നെ മധുരത്തിന് ഒരു ശർക്കര, പിന്നെ കുറച്ച് വറ്റൽമുളക്. ഇതാ അതൊക്കെ ഈ വറ്റൽമുളകും ചെറിയ ഉള്ളിയും ആണ് ഇതിൻ്റെ ഒരു ഫ്ലേവർ എന്ന് പറയുന്നത്. ചെറിയ ഉള്ളി ഇട്ടിട്ട് കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. അതിന് ശേഷം നമ്മുടെ വാളൻ പുളി പിഴിഞ്ഞൊഴിക്കുക. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പുളിയാണ്. അപ്പോൾ നല്ലപോലെ പുളി പിഴിഞ്ഞെടുക്കണം. പുളി കുറച്ചെടുക്കുക, ബാക്കി നല്ലോണം വെള്ളം ചേർത്ത് അത് പിഴിഞ്ഞെടുക്കുക. പുളി മുഴുവൻ ഒഴിച്ചതിന് ശേഷം ഉപ്പ് ഇട്ട് കൊടുക്കുക, പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. അത് നല്ലപോലെ പുളി തിളച്ച് വരുമ്പോൾ ഇതാ ശർക്കര ഇട്ട് കൊടുക്കണം. എനിക്ക് ശർക്കര നല്ലോണം ഇടണം ഇതിൽ. നല്ലൊരു മധുരം കിട്ടിയാൽ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മധുരമൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ഇടാം കേട്ടോ. അപ്പം അമ്മ ഒരു പാകത്തിനിടും. ഞാൻ അമ്മോട് പറയും, അമ്മേ മധുരം നല്ലപോലെ വേണം എന്ന്. അപ്പോൾ പാകത്തിന് മധുരം ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ മുളക് വറുത്ത പുളി. അപ്പോൾ അതേ ഇത് ചേനയുടെ ഇലയാണ് കേട്ടോ.
അപ്പോൾ ചേനടല ഉപ്പേരിയാണ് വയ്ക്കുന്നത്. അപ്പോൾ മുളക് വറുത്തപ്പുളിയും ചേനട ഇല ഉപ്പേരിയാണ് ഇന്ന് ഊണിന് സ്പെഷ്യല്. അപ്പോൾ ചേനട ഇല എന്ന് പറയുന്നത് കരുണാകരൻ മാമ തന്ന അപ്പുറത്ത് അച്ഛൻ്റെ പെങ്ങളുടെ ഹസ്ബൻഡാണ് കരുണാകരൻ മാമ. അപ്പോൾ അമ്മാമ്മ അവിടെ കുറച്ച് കൃഷിയൊക്കെ നടത്തുന്നുണ്ട് ആ തൊടിയിൽ. അപ്പോൾ അമ്മാമ്മ ചേനടല തന്നു. ആ ചേനടല കൊണ്ട് ഉപ്പേരി വയ്ക്കുകയാണ് അമ്മ. അതിനും കുറച്ച് ചെറിയ ഉള്ളി ഇതുപോലെ അരിഞ്ഞിടുക, അപ്പോൾ ഒരു ടേസ്റ്റാണ്. അത് എണ്ണയിലൊന്ന് വഴറ്റി പച്ചമുളകാണ് പിന്നെ നമ്മളിടുന്നത്. ആ പച്ചമുളക് ഇതേ തൊടിയിൽ നിന്ന് പൊട്ടിച്ചെടുക്കുക കേട്ടോ. നല്ല ഫ്രഷ് പച്ചമുളക്, ഇത് നമ്മുടെ തൊടിയിലുണ്ടായതാണ്. ഇത് ഞാൻ മുമ്പേ കാണിച്ചിട്ടുണ്ട് തോന്നുന്നു തൊടിയിൽ മുളകുണ്ടായത്. എന്തായാലും ആ മുളകാണ് ഒരെണ്ണം പൊട്ടിച്ചത്. ഒരു പച്ചമുളക് മതി എന്ന് പറഞ്ഞു അമ്മ. അപ്പോൾ അത് പൊട്ടിച്ചു. അപ്പോൾ നമ്മുടെ ഫ്രഷ് മുളകും പൊട്ടിച്ച് അതിലിട്ടിട്ടുണ്ട്, കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അമ്മ വെള്ളം ചേർക്കുകയാണ് പാകത്തിന്. അതായത് ഇലക്കറിയല്ലേ, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, ഒത്തിരി കടന്ന് വേകുകയും വേണ്ട. എന്നാലും അമ്മ മഞ്ഞപ്പൊടിയൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അമ്മ പറഞ്ഞു വെള്ളമൊക്കെ വേണം എന്ന്. ഇലയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. അമ്മ പറഞ്ഞു ഇലയാണെങ്കിൽ ഒന്ന് വേകണം, അതിന് വെള്ളം വേണം എന്ന് പറഞ്ഞു. എന്നിട്ട് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി ആ വെള്ളം ഒന്ന് തിളയ്ക്കുമ്പോൾ നമ്മുടെ ചേനയുടെ ഇല അതിലേക്ക് ഇട്ട് കൊടുക്കും. പത്തലയൊക്കെ ഉപ്പേരി വെച്ച് കൂട്ടേണ്ട സമയമാണിപ്പോൾ. നമുക്ക് പത്തലയൊന്നും കിട്ടിയില്ല കേട്ടോ, നമുക്ക് ചേനടല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് ഉപ്പേരി ഉണ്ടാക്കാം. അങ്ങനെ ചേനടല ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇനി അത് ചെറിയ തീയിൽ കിടന്നൊന്ന് വാടണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം അത് ചെറിയ തീയിൽ കിടന്നൊന്ന് വാടണം. അമ്മക്കുട്ടിയുടെ അമ്മക്കുട്ടിയെ കാണിച്ചില്ല എന്ന് പറയണ്ടെന്ന് വിചാരിച്ചിട്ട് അമ്മക്കുട്ടിയെ കാണിച്ചു. അമ്മക്കുട്ടി വയ്യാതിരിക്കൊണ്ട് ആകെപ്പാടൊരു ക്ഷീണഭാവമാണ് മുഖത്തിനൊക്കെ. ഞങ്ങൾ മൂന്ന് പേരിപ്പോൾ ഒത്തിരി ക്ഷീണഭാവത്തിലാണ് ഇരിക്കുന്നത്. ഫുൾ സിക്ക് ലീവിലാണ്. എന്ത് ചെയ്യാം. അത് ചെറിയ തീയിലങ്ങനെ കിടന്ന് ഒന്ന് പാകമായി വന്നിട്ടുണ്ട്. ഇതാ നമ്മുടെ ചേനടല ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മുളക് വറുത്ത പുളിയും ചേനടല ഉപ്പേരിയാണ്. ഈസി റെസിപ്പിയാണ്, പക്ഷേ അപാര ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഊണ് കഴിക്കേണ്ട സമയമായി.
എല്ലാം കൂടി കൂട്ടിക്കുഴച്ച് കഴിക്കുന്നത് കാണാൻ ഇഷ്ടമാണെന്ന് നിങ്ങൾ ആരൊക്കെയോ കമൻ്റ് ഇട്ടത് കൊണ്ടാണ് ഞാൻ ഇത് ഈ കൂട്ടിക്കുഴയ്ക്കുന്നതും കഴിക്കുന്നതൊക്കെ കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ചേനയുടെ ഉപ്പേരി, കച്ചിയമോര്, ചോറ്, പിന്നെ ഉപ്പ്, മുളക് വറുത്ത പുളി എല്ലാം കൂടി കൂട്ടിക്കുഴച്ച് ലാസ്റ്റ് അലങ്കാരത്തിനൊരു പപ്പടവും. പിന്നെ അച്ചാറുണ്ട് കേട്ടോ, നാരങ്ങ അച്ചാറും ഉണ്ട്. കടയിൽ നാരങ്ങ അച്ചാർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അത് നല്ല ടേസ്റ്റായി പാക്കറ്റിലുള്ളതേ. പിന്നെ അമ്മ ഉണ്ടാക്കിയ മാങ്ങ ഉപ്പിലിട്ടതുമുണ്ട്. ഇതാണ് മുളക് വറുത്ത പുളി. ഈസിയാണ്, നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. വീഡിയോ ഒന്ന് സാവധാനത്തിൽ കണ്ടാൽ മനസ്സിലാവാതെ എങ്ങനെ ഉണ്ടാക്കുകയെന്ന്. ഇതാ ഒരു പപ്പടം. ഇനി ഞാനിരുന്ന് കഴിക്കുന്നത് കണ്ടില്ല എന്ന് പറയണ്ട. എല്ലാം കൂടെ കൂട്ടി ഒരു പിടി കഴിക്കാൻ പോവാണ്. മുളക് വറുത്ത പുളി നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. ഇന്ന് വെച്ചാൽ ശരിക്കും ഒരു രണ്ട് ദിവസമൊക്കെ ഇരിക്കും. അതിൽ ആ ശർക്കരയും കൂടെ ചേരുമ്പോഴാണ് അതിൻ്റെ കൂടുതൽ ടേസ്റ്റ്. പിന്നെ മുളക് വറുത്ത പുളിക്ക് പപ്പടം ഇങ്ങനെ മുഴുവനായി കാച്ചണേക്കാൾ പൊട്ടിച്ച് വറുത്താലാണ് കുറച്ചുകൂടെ ടേസ്റ്റ് കേട്ടോ. അതും കൂടെ ഞാൻ പറയും, എനിക്ക് അങ്ങനെ ഇഷ്ടം. പിന്നെ അമ്മ പിന്നെ മൊത്തത്തിൽ കാച്ചി അത്രയേ ഉള്ളൂ. പൊട്ടിച്ച് വറുത്താൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ lunch കോംബോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതുപോലെ വീണ്ടും കാണാം. ബൈ.